ആരാണ് ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥൻ? വാഹനങ്ങൾ കൈമാറ്റം ചെയ്യുമ്പോൾ കൃത്യമായി പാലിക്കേണ്ടതായ ചില കാര്യങ്ങൾ നമ്മളിവിടെ ആരും ചെയ്തു കാണാറില്ല. ഈ കഴിഞ്ഞ ദിവസം ഡൽഹി ബോംബ് കേസിൽ പല ആളുകൾ കൈവശം വച്ചിട്ട് ഉണ്ടായിരുന്നു. പല ആളുകളിലൂടെ അത് വണ്ടി കടന്നു പോയിട്ടുണ്ട്. പക്ഷേ റെക്കോർഡിൽ കാണുന്ന പേര് ആദ്യത്തെ ഒരാളുടെ പേരാണ്. ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥത, അത് സ്ഥാവര ജംഗമ വസ്തുക്കൾ, ഇമ്മൂവബിൾ ആൻഡ് മൂവബിൾ പ്രോപ്പർട്ടീസ്, അത് വളരെ പ്രാധാന്യമുള്ള ഒരു മേഖലയാണ്. ആരാണ് ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥൻ എന്ന് കൃത്യമായി സ്ഥാപിക്കേണ്ട അവസരങ്ങളും സന്ദർഭങ്ങളുമുണ്ട്. ഒരു വസ്തുവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കുറ്റകൃത്യം നടക്കുകയോ അല്ലെങ്കിൽ ആ വസ്തുവിൽ എന്തെങ്കിലും കുറ്റകൃത്യം നടക്കുകയോ ആ വസ്തു മൂലം ബാക്കിയുള്ള ആർക്കെങ്കിലും ഒരു അപകടമുണ്ടാകുകയോ ചെയ്താൽ അതിൻ്റെ ലയബിലിറ്റി, ഇതൊക്കെ തീരുമാനിക്കുന്ന സമയത്ത് ഈ വസ്തുവിൻ്റെ ഉടമസ്ഥൻ ആര് എന്നുള്ള ചോദ്യം വളരെ പ്രധാനമായി വരും. സ്ഥാവര വസ്തുക്കൾ, ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസ് കൈമാറ്റം ചെയ്യുമ്പോൾ, ഉടമസ്ഥത കൈമാറ്റം ചെയ്യുമ്പോൾ രജിസ്റ്റർ ഓഫീസിൽ പോയി കൈമാറ്റം ചെയ്യുകയും ആർക്ക് വിൽക്കുന്നു ആര് കൊടുക്കുന്നു എന്നുള്ളതൊക്കെ കൃത്യമായി കാണിച്ചുകൊണ്ട് ഒരു കരാറിൽ ഒപ്പിട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിലൂടെ ഉണ്ടാകുന്ന റിസ്കുകൾ വളരെ കുറവാണ്. പക്ഷേ മൂവബിൾ പ്രോപ്പർട്ടീസ് പ്രധാനമായി എടുത്തു പറയേണ്ടത് വാഹനങ്ങളുടെ കാര്യത്തിൽ ഒരു വാഹനം കൈമാറുമ്പോൾ പാലിക്കേണ്ടതായ കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ നാട്ടിൽ കണ്ടുവരാറില്ല. ഒരു വാഹനം കൈമാറുമ്പോൾ അത് മിക്കവാറും ഒരു 90% കേസുകളിൽ ഏതെങ്കിലും ഏജന്റിന് കൊണ്ടുപോയി വിൽക്കുകയും ആ കടലാസുകൾ, ട്രാൻസ്ഫർ കടലാസുകൾ ഏജന്റിനെ ഏൽപ്പിക്കുകയും ചെയ്ത് പൈസ കൈപ്പറ്റി പോരുന്ന പതിവാണ് കാണാറ്. എന്നിട്ട് ഈ ഏജന്റാണ് തുടർന്ന് ഒരു പർച്ചേസറെ കണ്ടുപിടിക്കുകയും അയാൾക്ക് കൊടുക്കുകയും ചെയ്യുന്നത്. അവർ ആ പർച്ചേസറുടെ പേരിലായിരിക്കും രജിസ്റ്റർ ചെയ്യുന്നത്. ആ സമയത്തോളം കാലം ഇത് ആ ഏജന്റിന്റെ കൈവശമായിരിക്കും. ആ സമയത്തുണ്ടാകുന്ന എന്തെങ്കിലും കുറ്റകൃത്യങ്ങളോ അതിൽ മൂലം ഉണ്ടാകുന്ന എന്തെങ്കിലും ആക്സിഡന്റുകളോ അതിനൊക്കെ ലയബിലിറ്റി ഈ ഉടമസ്ഥൻ തന്നെയായിരിക്കും. അപ്പോൾ ഒരു ഏജന്റ് കയ്യിൽ വയ്ക്കുകയും പുതിയ ആളുകൾക്ക് കൊടുക്കുകയും ആ അയാൾ ട്രാൻസ്ഫർ ചെയ്യാതിരിക്കുകയും മറ്റു പലരും ഉപയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ ഉണ്ടാകുന്ന അപകടങ്ങളിലോ കുറ്റകൃത്യങ്ങളിലോ ഒക്കെ ഈ RC book കാണുന്ന ആദ്യ ഉടമസ്ഥന്റെ പേരിലായിരിക്കും ഇതൊക്കെ അവർക്കെതിരെയും ചോദ്യശരങ്ങൾ വരാം. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസം ഡൽഹി ബോംബ് കേസിൽ പല ആളുകൾ കൈവശം വച്ചിട്ട് ഉണ്ടായിരുന്നു, പല ആളുകളിലൂടെ അത് വണ്ടി കടന്നു പോയിട്ടുണ്ട്. പക്ഷേ റെക്കോർഡിൽ കാണുന്ന പേര് ആദ്യത്തെ ഒരാളുടെ പേരാണ്. അപ്പോൾ അയാൾ ചെയ്യേണ്ടതായ ചില ഇനി ഈ വാഹനങ്ങൾ കൈമാറ്റം ചെയ്യുമ്പോൾ കൃത്യമായി പാലിക്കേണ്ടതായ ചില കാര്യങ്ങൾ നമ്മളിവിടെ ആരും ചെയ്തു കാണാറില്ല. അത് ഇനി ആളുകൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ആർക്ക് വിൽക്കുന്നുവോ ആര് മേടിക്കുന്നതോ അയാൾ ഇത് RC ഓണറിൻ്റെ പേര് അവരുടെ പേരിലേക്ക് കൈമാറ്റം ചെയ്യുമെന്ന് ഉറപ്പുവരുത്തിയില്ല എങ്കിൽ അതുമൂലമുണ്ടാകുന്ന ആക്സിഡൻറ്റുകളും ആ വണ്ടിയിലുണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾക്കും ഈ യഥാർത്ഥ ഉടമസ്ഥനും ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. അയാളുടെ പങ്ക് ഇതിൽ നിരപരാധിയാണെന്ന് അയാൾക്ക് പറയാൻ സാധിക്കുന്നില്ല എങ്കിൽ അയാൾ പ്രതി വരെ ചേർക്കപ്പെടാവുന്ന സാധ്യതകൾ കണ്ടേക്കാം.
Subscribe to One India and never miss an update.